Manjeri യിലെ ചാരങ്കാവിൽ നടന്ന കൊലപാതകം ഇന്നും നാട്ടുകാർക്ക് മറക്കാനാകാത്ത ഭീകരത ഓർമ്മയായിരിക്കുകയാണ്. എന്നത്തെയും പോലെ രാവിലെ ജോലിക്ക് പോകാനിറങ്ങിയതാണ്. അപ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ക്രൂരത നടക്കുന്നത്. കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ചാണ് സുഹൃത്ത് തന്നെ പ്രവീണിന്റെ ജീവൻ കൊടുത്തത്. ആരും പ്രതീക്ഷിക്കാത്ത ക്രൂരതയായിരുന്നു അത്. ഭയവും ദുഃഖവും നിറഞ്ഞ ആ പ്രദേശം ഇന്നും ആ സംഭവത്തിന്റെ നിഴലിൽ നിന്നും ഇന്നവിടുത്തെ ജനങ്ങൾ മോചിതരായിട്ടില്ല. പ്രവീണിനെ നഷ്ടമായത് ഒരു നാടിന്റെ മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ കൂടി നഷ്ടമാണ്. ചാരങ്കാവിൽ പ്രവീണിനെ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് കൊന്നത് അതിക്രൂരമായിട്ടായിരുന്നു. ആഴത്തിൽ കയറിയ യന്ത്രത്തിന്റെ മൂർച്ചയുള്ള ബ്ലേഡ് കഴുത്തിലൂടെ വീണപ്പോൾ നാഡീഞരമ്പുകൾ മുറിഞ്ഞ് രക്തം ചീറ്റി. ചില സെക്കൻഡ്സിനുള്ളിൽ തന്നെ റോഡിലൂടെ ചോരയൊഴുകി. ആ കാഴ്ച കണ്ടവർ നടുങ്ങിപ്പോയി. മനസാക്ഷിയെ തന്നെ മുറിപ്പെടുത്തുന്ന ആ ഭീകര കാഴ്ചയെക്കുറിച്ച് നാട്ടുകാർ ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ പ്രദേശം മുഴുവൻ ഭയവും ദുഃഖവും നിറഞ്ഞിരിക്കുകയാണ്. രാവിലെ പതിവ് പോലെ ജോലിക്കായി വീട്ടിൽ നിന്നും പുറപ്പെട്ടതാണ് പ്രവീൺ. കുടുംബം സന്തോഷത്തോടെയാണ് അവനെ യാത്രയാക്കിയത്. തിരികെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആ കുടുംബം. പക്ഷേ വന്നത് മകന്റെ മരണവാർത്തയായിരുന്നു. മൊയ്തീന്റെ കൊടും ക്രൂരത ഇല്ലാതാക്കിയത് പ്രവീണിനെ മാത്രമല്ല, ആ കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും കൂടിയായിരുന്നു. പ്രവീൺ തന്റെ കുടുംബത്തിന് ആധാരമായിരുന്നു, അമ്മയുടെ കരുത്തായിരുന്നു. പ്രവീണിന്റെ ചേതനയറ്റ ശരീരം റോഡിൽ ചോര വാർന്ന് ടാർപോളിൻ ഷീറ്റിനടിയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ആ അമ്മ ചങ്കുപൊട്ടി കരയുകയായിരുന്നു. ആ കാഴ്ച കണ്ടവർക്ക് കണ്ണീർ പിടിച്ചു നിർത്താനായില്ല. പ്രവീൺ തന്റെ ബൈക്ക് നിർത്തിയിട്ട് എന്തോ പറയാൻ ശ്രമിക്കുമ്പോഴാണ് മൊയ്തീൻ യന്ത്രം വീശിയത്. കഴുത്തിന്റെ ഒരു വശത്തുകൂടി വീശിയ ആ പ്രഹരം ജീവൻ തന്നെ കെടുത്തി. അത്രയും പെട്ടെന്ന് സംഭവിച്ചതിനാൽ പ്രതിരോധിക്കാൻ പോലും പ്രവീണിന് കഴിഞ്ഞില്ല. സമീപത്ത് നിന്നവരും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിച്ചിരുന്നു. പിന്നീട് നാട്ടുകാർ കൂടിയാണ് മൃതദേഹം മൂടിവെച്ചത്. ഉച്ചയോടെയാണ് അത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അന്നുമുതൽ ആ സ്ഥലത്ത് കൂടി കടന്നു പോകുമ്പോൾ പോലും നാട്ടുകാർക്ക് മനസ്സ് വേദനിക്കുകയാണ്. കാടുവെട്ടി യന്ത്രത്തിന്റെ ബ്ലേഡ് കഴിഞ്ഞ ദിവസം മൂർച്ച കൂട്ടിയതായി പറയപ്പെടുന്നു. പ്രവീണിന്റെ കഴുത്തിന്റെ ഒരു വശത്തുകൂടി മൊയ്തീൻ യന്ത്രം വീശുകയായിരുന്നു. നിർത്തിയിട്ട ബൈക്കിൽ നിന്ന് മാറാനോ തടയാനോ പ്രവീണിന് കഴിഞ്ഞില്ല. ഉച്ചയോടെയാണ് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കാടുവെട്ടുന്നതിന് പകരം യന്ത്രം റേസാക്കി പ്രവീണിന്റെ കഴുത്തിന്റെ പിറകിലൂടെ മൊയ്തീൻ വീശുകയായിരുന്നു. ബൈക്കിൽ നിന്ന് പിന്നിലേക്ക് പ്രവീൺ മലർന്നു വീണു. തടയാനോ എന്തെങ്കിലും പറയാനോ സാവകാശം ലഭിച്ചില്ല. അതിനു മുൻപേ എല്ലാം സംഭവിച്ചിരുന്നു. മൊയ്തീൻ യന്ത്രം നിലത്തിട്ട് ഒരാളെ കൂടി വകവരുത്താനുണ്ടെന്ന് പറഞ്ഞ് നടന്നു നീങ്ങുകയായിരുന്നു. മൊയ്തീനും പ്രവീണും തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയില്ല. ചാരങ്കാവിൽ പ്രവീണിനെ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് കൊന്നത് അതിക്രൂരമായിട്ടാണ്. ആഴ്ന്നിറങ്ങിയ യന്ത്രത്തിന്റെ ബ്ലേഡ് കൊണ്ട് കഴുത്തിന്റെ നാഡീഞരമ്പുകൾ മുറിഞ്ഞ് രക്തം ചീറ്റി. എളങ്കൂർ ചാരങ്കാവങ്ങാടിക്ക് സമീപം കഴിഞ്ഞ ദിവസം രാവിലെ ആറേ മുക്കാലിനായിരുന്നു നാടിനെ നടുക്കിയ അരുംകൊല. പ്രവീണും ചാത്തങ്ങോട്ടുപുറം വീട്ടിക്കാപ്പറമ്പി സുരേന്ദ്രനും ഒന്നിച്ച് കാടുവെട്ടാൻ പോകുന്നവരാണ്. അങ്ങാടിയിലെ ഷെഡിന് സമീപം സുരേന്ദ്രൻ പ്രവീണിനെ ജോലിക്ക് പോകാൻ കാത്തു നിൽക്കുമ്പോൾ മൊയ്തീൻ സുരേന്ദ്രന്റെ യന്ത്രം കൈക്കലാക്കുകയും പ്രവീണിന് നേരെ വീശുകയുമായിരുന്നു.
പ്രവീൺ സംഭവസ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ഞായർ രാത്രി വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. തൊഴിൽ സംബന്ധിച്ച നിസ്സാര കാരണമാണ് കൊലയിലേക്ക് നയിച്ചതെന്ന് വിശ്വസിക്കാൻ നാട്ടുകാർക്കുമാകുന്നില്ല. നിർധന കുടുംബത്തിലെ അംഗമാണ് പ്രവീൺ. പിതാവ് മരിച്ചതോടെ പ്രവീണായിരുന്നു ആ കുടുംബത്തിന്റെ ഏക ആശ്രയം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.